അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, എല്ലാ വിഷയത്തിലും എന്ന പോലെ തന്നെ ഒരു വിശ്വാസിയുടെ ദാമ്പത്യ ജീവിതവും മറ്റുള്ളവർക്ക് മാതൃകയായിരിക്കണം. മാതൃകാ ദമ്പതികളായി തീരാൻ നാം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഒന്നാമത്തെ കാര്യം, ഏറ്റവും വലിയ ആഗ്രഹം ഇണകൾക്കുണ്ടാകേണ്ടത് സ്വർഗത്തിൽ ഞങ്ങൾക്കൊരുമിക്കാൻ കഴിയുക എന്നതായിരിക്കണം. കാരണം കുടുംബത്തോടുകൂടെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് വലിയ ഭാഗ്യമായിക്കൊണ്ടും അംഗീകാരമായിക്കൊണ്ടുമാണ് ഖുർആൻ പറയുന്നത്. സൂറത്ത് സുഖ്റുഫിൽ പറഞ്ഞു, ഉദ്ഖുലുൽ ജന്നത അന്തും വ അസ്വാജുക്കും തുഹ്ബറൂൻ, നിങ്ങളും നിങ്ങളുടെ ഇണകളും സന്തോഷത്തോടുകൂടെ സ്വർഗത്തിൽ പ്രവേശിച്ചോളൂ എന്നാണ്. സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ ദാമ്പത്യം കൊണ്ട് ആഗ്രഹിക്കുന്ന അതായിരിക്കണം. രണ്ടാമത്തെ കാര്യം, പരലോകത്ത് വിചാരണക്ക് വിധേയമാകുന്ന രംഗത്ത് ദാമ്പത്യത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട് ഇരു കൂട്ടരോടും, ഭാര്യയെക്കുറിച്ച് ഭർത്താവിനോടും ഭർത്താവിനെക്കുറിച്ച് ഭാര്യയോടും ചോദിക്കുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള മറുപടി പറയാൻ കഴിയണം എന്നൊരു ബോധത്തോടു കൂടെ ജീവിക്കുക എന്നുള്ള രണ്ടാമത്തെ പരിഹാരം. മൂന്നാമത്തെ കാര്യം, പരസ്പരം ബഹുമാനിക്കുക എന്നുള്ളതാണ്. രണ്ടു പേരുടെയും ത്യാഗങ്ങൾ പരസ്പരം മനസ്സിലാക്കുക. ഭർത്താവിൻ്റെ ത്യാഗങ്ങൾ, ഭർത്താവ് കഠിനമായിക്കൊണ്ട് ജോലി ചെയ്യുന്നുണ്ട്, സമ്പത്ത് കണ്ടെത്താൻ വിഷമിക്കുന്നുണ്ട്, ജീവിതത്തിന് രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പെടാപ്പാടുപെടുന്നുണ്ട്. ഇതാരറിയണം? ഈ ത്യാഗങ്ങൾ ഭാര്യ മനസ്സിലാക്കണം. അതേപോലെ തന്നെ രാവിലെ എണീറ്റത് മുതൽ കിടക്കപ്പായിലേക്ക് വരുന്നത് വരെ വ്യത്യസ്തങ്ങളായ വീട്ടുജോലികളും മറ്റു മക്കളെ നോക്കുന്ന വിഷയങ്ങളുമൊക്കെയായിക്കൊണ്ട് ഭാര്യയും ഒരുപാട് ത്യാഗത്തിലാണ് എന്നത് ഭർത്താവിനും ഓർമ്മയുണ്ടാക്കണം. അങ്ങനെ വരുമ്പോൾ രണ്ടു കൂട്ടരും പരസ്പരം അവരുടെ ത്യാഗങ്ങൾ മനസ്സിലാക്കി പരസ്പരം ബഹുമാനത്തോടുകൂടെ മുന്നോട്ട് പോകാൻ കഴിയുക എന്നുള്ളതാണ് മൂന്നാമത്തെ പരിഹാരം. നാലാമതായിക്കൊണ്ട് സുഹൃത്തുക്കളെ, ഈ ബോധ്യപ്പെട്ട ത്യാഗങ്ങൾക്ക് നന്ദി പറയാൻ കഴിയുക എന്നുള്ളതാണ്. ഭർത്താവ് ഭാര്യയോട് പറയണം, നീ എനിക്ക് വേണ്ടി ഒരുപാട് പ്രയാസം സഹിക്കുന്നുണ്ടല്ലേ. ഭാര്യ ഭർത്താവിനോട് ചോദിക്കണം, നിങ്ങൾ എനിക്കും മക്കൾക്കും വേണ്ടി ഒരുപാട് കഷ്ടത അനുഭവിക്കുന്നുണ്ടല്ലേ, അള്ളാഹു നിങ്ങൾക്ക് അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന അർത്ഥത്തിൽ ജസാക്കല്ലാ ഖൈറെന്നും ബാറക്കല്ലാ ഫീക്കുമെന്നൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ അനുഭവിക്കുന്ന ആ ഒരു ത്യാഗങ്ങൾക്ക് നന്ദി പറയുന്ന വാചകങ്ങൾ പരസ്പരം പറയുക എന്നുള്ളത് ഒരു മാതൃകാ ദാമ്പത്യത്തിൻ്റെ അടയാളമാണ്. അഞ്ചാമത്തെ കാര്യം, പരസ്പരം പിന്തുണയും പ്രോത്സാഹനവും കൊടുക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും ഒരു നന്മ കണ്ടിട്ടുണ്ടെങ്കിൽ നന്നായിക്കൊണ്ട് പ്രോത്സാഹിപ്പിക്കുക എന്നാണ്. ഇപ്പോൾ ഭാര്യ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു ഭക്ഷണ വിഭവം മുന്നിൽ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ കുറ്റം കുറവും പറയുന്നതിനപ്പുറത്ത് അതല്ല നമ്മൾ പറയേണ്ടത്, മറിച്ച് കറി നന്നായിട്ടുണ്ട്, നിൻ്റെ ഭക്ഷണം ഉഷാറായിട്ടുണ്ട്, നീ ഉള്ളത് കൊണ്ട് വീടുമൊക്കെ വൃത്തിയായി കൊണ്ട് കിടക്കുന്നുണ്ട് എന്ന് അവരുടെ നന്മകൾ മനസ്സിലാക്കിയിട്ട് അത് പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. അതേപോലെ തന്നെ ഭർത്താവിനോടും ഭർത്താവിൻ്റെ എന്തെല്ലാം നന്മകളുണ്ടോ അതെല്ലാം നമ്മൾ കണ്ടെത്തുകയും ആ നന്മയിൽ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കാനും കഴിയുക എന്നുള്ളതാണ് ഒരു ഭാര്യയും ശ്രദ്ധിക്കേണ്ടത്. പോസിറ്റീവ് അഫർമേഷൻ പരസ്പരം കൊടുക്കുക എന്നൊക്കെ സാധാരണ പറയാറുണ്ട്, അത് ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം, ആറാമത്തെ കാര്യം, ന്യൂനതകൾ ചെയ്യാതിരിക്കുക എന്നുള്ളത്. ന്യൂനതകൾ ഇല്ലാത്തൊരാളും ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മുടെ ന്യൂനതകൾ ആരെങ്കിലും ചികഞ്ഞന്വേഷിക്കാൻ നമുക്കിഷ്ടമില്ലല്ലോ. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെറും ന്യൂനതകൾ മാത്രം കണ്ടെത്താൻ വേണ്ടി പരിശ്രമിക്കാതിരിക്കുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഭാര്യയെയും അതേപോലെ തന്നെ ഭർത്താവിനെയും പരസ്പരം ഉപമിച്ചതൊരു വസ്ത്രത്തോടാണ്. വസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂനതകൾ മറച്ചു വെക്കുന്നതും ആ ന്യൂനതകൾ പുറത്ത് കാണാതെ പുറത്തേക്ക് അലങ്കാരമായിക്കൊണ്ട് തോന്നിപ്പിക്കുന്നതുമാണ് വസ്ത്രമെങ്കിൽ പരസ്പരം ന്യൂനതകൾ മറച്ചു വെച്ച് മുന്നോട്ട് പോകാൻ ദമ്പതികൾക്ക് കഴിയണം എന്നുള്ളതാണ്. മറ്റൊന്ന്, എന്തെങ്കിലും ഒരു തെറ്റ് തനിക്കുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ അത് തിരുത്താനൊരു മനസ്സുണ്ടാകുക എന്നുള്ളതാണ് ഒരു ആണും പെണ്ണും ശ്രദ്ധിക്കേണ്ടത്. അറിവില്ലായ്മ കൊണ്ടും അറിവ് കൊണ്ടുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ അബദ്ധങ്ങൾ സംഭവിച്ചേക്കാം. എന്താണോ ഒരു ഭർത്താവ് എന്നുള്ള നിലയ്ക്ക് എൻ്റെ എന്തെങ്കിലും അബദ്ധങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തിരുത്തുക. ഭാര്യ എന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലും പോരായ്മകളും പ്രശ്നങ്ങളും ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരുത്തുക എന്നുള്ളതാണ്. ഇടയ്ക്കൊന്ന് തുറന്ന് ചോദിക്കുന്ന നന്നായിരിക്കും. ഞാൻ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ എന്ന് ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും തുറന്ന് ചോദിച്ചാൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാകും എന്നുള്ളതാണ്. മറ്റൊന്ന്, സ്നേഹം പരസ്പരം വർദ്ധിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ നിർവഹിക്കുക എന്നുള്ളതാണ്. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യമാരുടെ ഓമനപ്പേരുകളായിരുന്നു വിളിച്ചിരുന്നത് എന്നും ഭാര്യയെ ജോലിഭാരം കുറക്കാൻ വേണ്ടി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹായിച്ചിരുന്നു എന്നും അവർക്ക് സമ്മാനങ്ങൾ കൈമാറിയിരുന്നു എന്നൊക്കെ നമുക്ക് കാണാൻ കഴിയുമെങ്കിൽ ആ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമ്മൾ പരിശ്രമിക്കുക. മറ്റൊന്ന്, കൂടിയാലോചിക്കുക എന്നുള്ളതാണ്. രണ്ടു പേരും പരസ്പരം ഒറ്റയ്ക്കൊരു കാര്യം തീരുമാനിക്കാതെ പരസ്പരം കൂടിയാലോചിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത്. ഉമ്മയും വാപ്പയും മക്കൾക്ക് മാതൃകകളാവുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അൽഹംദുലില്ലാഹ് വിജയിച്ച ഒരു ദാമ്പത്യ ജീവിതമായിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. മാതൃകാ ദമ്പതികളായിക്കൊണ്ട് മാറിയെടുക്കാൻ നമുക്ക് സാധിക്കും. റഹ്മാനായ റബ്ബ് എല്ലാ വിഷയത്തിലും എന്ന പോലെ അള്ളാഹു നമുക്ക് നൽകിയ ദാമ്പത്യമാകുന്ന മനോഹരമായ ഈ ഒരു അനുഗ്രഹത്തിലും മറ്റുള്ളവർക്ക് മാതൃക കാണിച്ച് മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Wisdom islamic organisation അവതരിപ്പിക്കുന്ന
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.